ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
മയക്കുമരുന്ന് വിൽപ്പനക്കാരൻ വടിവാളുമായി പോലീസ് പിടിയിലായി. ലഹരി വിൽപ്പനക്കാരനായ യുവാവിനെ വടിവാളുമായി ഫോർട്ട് കൊച്ചി പോലീസ് അറസ്റ്റ് ചെയ്തു. ഫോർട്ട് കൊച്ചിയിൽ താമസക്കാരനായ മട്ടാഞ്ചേരി സ്വദേശി പല്ലൻ നൌഫൽ എന്ന നൌഫൽ മുപ്പത്തിയൊന്നിനെയാണ് fort Kochi police inspector M S Faisal, S I Joseph Jacob എന്നിവരുടെ നേതൃത്വത്തിൽ ഇയാൾ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും ഇരുപത്തിനാല് ഗ്രാം നൈട്രാസെപാം, പതിനേഴ് ഗ്രാം ഹാഷിഷ് ഓയിൽ, വടിവാൾ, മയക്കുമരുന്ന് വിൽപ്പനയിലൂടെ ലഭിച്ച അറുപത്തിയൊമ്പതിനായിരം രൂപ എന്നിവ പോലീസ് കണ്ടെടുത്തു. നിരവധി കേസുകളിൽ പ്രതിയായ നൌഫൽ ലഹരി വിതരണ സംഘത്തിലെ പ്രധാനിയാണെന്ന് പോലീസ് പറഞ്ഞു. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെ കവർച്ച കേസ്, ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിലെ പിടിച്ചുപറി കേസ് എന്നിവയിലും ഇയാൾ പ്രതിയാണ്. കഴിഞ്ഞ വർഷം ഫോർട്ട് കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്ത എം ഡി എം എ കേസിന്റെ അന്വേഷണത്തിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നൌഫൽ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. മയക്കുമരുന്നിനടിമയായ പ്രതി ഇടപാടുകാരെ പേടിപ്പിക്കുന്നതിനും ഭീഷണിപ്പെടുത്തുന്നതിനുമാണ് വടിവാൾ സൂക്ഷിച്ചിരുന്നതെന്നും ഇയാളുടെ ഇടപാടുകാരെക്കുറിച്ചും ഗുണ്ടാ സംഘങ്ങളുമായുള്ള ബന്ധങ്ങളെക്കുറിച്ചും അന്വേഷണം നടത്തി വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി. മയക്കുമരുന്ന് സംഘങ്ങൾക്കെതിരെ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയുടെ നിർദ്ദേശാനുസരണം ഡി സി പി കെ സുദർശന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മട്ടാഞ്ചേരി A C P P B Kiran രൂപീകരിച്ച മട്ടാഞ്ചേരി സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിൽ അംഗങ്ങളായ C P O John Saji Edwin, S C P O Aneesh എന്നിവരും ഫോർട്ട് കൊച്ചി പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐമാരായ അനിൽകുമാർ, കെ എസ് മധു, കർമേലി, S C P O Suresh K K എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. News bureau, fort Kochi.